ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു ചാനലിൻ്റെ ലിങ്ക് കൊണ്ടുപോയിട്ട് നമ്മളൊരു സെറ്റിങ്സിൽ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് തുടങ്ങി സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, എന്താണ് കാരണം എന്നെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ ചാനൽ തുടങ്ങി ഒരുപാട് ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ബിഗിനേഴ്സായിട്ടുള്ളവർ വരുന്നത്. അതുപോലെ തന്നെ ചാനൽ കൊണ്ടു നടക്കുന്നവർ, മോണിറ്റൈസേഷൻ കിട്ടിയാലും ശരി, ഏണിങ്സ് കിട്ടുന്നവരായാലും ശരി, എല്ലാവരും ആ ചാനലിനെ സ്നേഹിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നല്ലൊരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബഹുഭൂരിപക്ഷം പേരും ഇതിൽ നന്നായി വർക്ക് ചെയ്യുന്നത്. നല്ലൊരു ഏണിങ്സ് കിട്ടുന്നുമുണ്ട്, അതുപോലെ തന്നെ അവരുടെ ജീവിത നിലവാരം നന്നായി മെച്ചപ്പെടുന്നുമുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും അറിയാം, ഒരുപാട് ചാനലുകൾ നമ്മുടെ അടുത്ത് വന്നിട്ട് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യിപ്പിക്കുന്നതും അതുപോലെ ആഡ്സെൻസും അതുപോലെ എല്ലാ കാര്യവും എ ടു സെഡ് കാര്യങ്ങളും നമ്മൾ നോക്കി കാണുന്നതൊക്കെ എന്തുകൊണ്ടാണ്? അവർക്ക് ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ട്, അത് സ്ഥിരമായി കിട്ടട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ഈ സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടുക, സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടുക എന്നുള്ളത് എല്ലാവരുടെ ആഗ്രഹം തന്നെയാണ്. ആയിരം സബ്സ്ക്രൈബ് ആവുക എന്നുള്ളത് ഒരു ബിഗിനറിൻ്റെ ആഗ്രഹമാണെങ്കിൽ ഒരു ലക്ഷം സബ് ആവുക എന്നുള്ളത് വലിയൊരു ചാനലുകാരൻ്റെ ആഗ്രഹം തന്നെയാണ്. പ്ലേ ബട്ടൺ ലഭിക്കുമെന്നുള്ളത്. ആ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ട് അവർക്ക് പ്ലേ ബട്ടൺ കിട്ടിക്കഴിഞ്ഞാലും അവരുടെ ആഗ്രഹം നിലയ്ക്കുന്നില്ല. വീണ്ടും സബ്സ്ക്രൈബ്സ് എണ്ണം കൂടണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുക. കാരണം ഫാമിലി ബിൽഡ് ചെയ്യുക, നല്ല രീതിയിൽ നല്ല വലിയൊരു ഫാമിലി ആയി മാറുക എന്നുള്ളത് തീർച്ചയായിട്ടും ഏതൊരു ചാനലുകാരൻ്റെയും ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഗ്രഹം നിലനിൽക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന ഏതൊരു വീഡിയോ കണ്ടാലും ഏതൊരാളും ക്ലിക്ക് ചെയ്യും. ഇതെങ്ങനെയാണോ സബ്സ്ക്രൈബേഴ്സ്, അതിൻ്റെ ട്രിക്ക് എങ്ങനെയാണോ, ഇതൊന്നും ഫലിക്കുന്നതാണോ എന്ന്. ഇവിടെ ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരും. ആ ഒരു ട്രിക്കിൻ്റെ എന്താണ് യഥാർത്ഥ ഗുണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ ചാനലിൻ്റെ you are L, നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് എടുത്തിട്ട് ഒരു സെറ്റിങ്സിൽ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. അത് മുഖാന്തരം സബ്സ്ക്രൈബ്സ് കൂടും എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശരിയായ ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് ഇതിലൂടെ പറഞ്ഞുതരാം. കാരണം ഒരുപാട് വീഡിയോ ഇത്തരത്തിൽ നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും കൺഫ്യൂഷൻ ആവും, ഇങ്ങനെയൊക്കെ നടക്കുമെന്നുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബ്സ് കിട്ടുന്നത് എങ്ങനെയാണ് അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതുപോലെ channel name സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല പറഞ്ഞിട്ട് ഒരു മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു, അത് എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ബേസിക്കായിട്ട് യൂട്യൂബിലോട്ട് കടന്നു വരുന്നവർക്കൊക്കെ അറിയേണ്ട കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു കാര്യം എങ്ങനെയാണ് ഈ സെറ്റിങ്സ് പ്രവർത്തിക്കുന്നത്, എന്താണ് ആ സെറ്റിങ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കണം. ഇവിടെ ചാനൽ you are L നമ്മൾ എങ്ങനെയാണ് കോപ്പി ചെയ്ത് നമ്മുടെ ഫ്രണ്ട്സിന് അയക്കേണ്ടത്, നമ്മൾ കോപ്പി ചെയ്ത ശേഷം നമ്മൾ പേസ്റ്റ് ചെയ്യണം. വാട്സപ്പിലൂടെ ഒരുപാട് പേര് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ലിങ്ക് എങ്ങനെ കോപ്പി ചെയ്യാമെന്ന് പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതിന് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്യുന്നു. ഏറ്റവും താഴെ യു എന്നുള്ളവിടെ നമ്മുടെ ഇവിടെ നമ്മുടെ ലോഗോ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിപ്പോൾ യൂട്യൂബ് എന്നിട്ട് ഇവിടെ youtubers corner Malayalam എന്ന് കാണുന്നുണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ചാനൽ ലിങ്ക് എന്താണോ അതിൽ നിങ്ങളുടെ channel name ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ചാനൽ നെയിമിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മൂന്ന് ഡോട്ട് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഷെയർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കോപ്പി ലിങ്ക് എന്നുള്ളതുണ്ട്. ഇത് കോപ്പി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോപ്പിയായി. ഇനി ഈ ലിങ്കിന് നിങ്ങൾ ഈ മൊബൈൽ ത്രൂ നിങ്ങൾക്ക് ഏത് വാട്സപ്പിലോട്ടും നിങ്ങൾ എവിടെയാണോ കോപ്പി ചെയ്ത് അത് ആ ഒരു ഡിവൈസിൽ ഏത് വാട്സപ്പിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇപ്പോൾ നമ്മളത് കോപ്പി ചെയ്തല്ലോ. ഇനി നമ്മൾ നേരെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നു. ക്രോം ബ്രൗസർ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്ത ശേഷം ഈ ലിങ്ക് എവിടെ പേസ്റ്റ് ചെയ്താലാണ് സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടുക. ഇതാണ് എല്ലാവരും ഇത്തരത്തിലുള്ള വീഡിയോ കണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ഈ വീഡിയോ അയച്ചു തന്നപ്പോഴാണ് ഇത് ജെനുവിൻ ആണോ, ഇങ്ങനെയുള്ള ലിങ്ക് അയച്ച് ഇങ്ങനെയുള്ള ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സബ്സ്ക്രൈബ് കൂടുമോ, ഇങ്ങനെയാണ് കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലിങ്ക് ഇന്നവിടെ പേസ്റ്റ് ചെയ്താൽ സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടും, നല്ല രീതിയിൽ ഗ്രോ ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഏതൊരു യൂട്യൂബറിനും ആവശ്യം. അപ്പോൾ ഞാനിവിടെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ സബ്സ്ക്രൈബ്സ് കൂടുന്ന ഭാഗം എന്ന് പറയുന്നത് ചാനൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻസിലാണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും കൺട്രി നമ്മുടെ ഇന്ത്യ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ കീവേഡ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കീവേഡിൽ ഞാനിവിടെ ഒരു ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ സത്യസന്ധമായി ഇവിടെ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ചാനലുമായി റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡുകളാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ ചാനലിൻ്റെ നെയിമൊക്കെ വെക്കാം, അതൊക്കെ നമുക്ക് കീവേഡായിട്ട് ഉപയോഗിക്കാം, അതൊന്നും കുഴപ്പമില്ല. റെക്കമെൻഡേഷൻ പോകാൻ വേണ്ടിയിട്ടാണ് ഈ കീവേഡ് ഉപയോഗിക്കുന്നത്. ഈ കീവേഡ് എന്നുള്ളവിടെ ചാനലിൻ്റെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്സ് അധികരിക്കും, സബ്സ്ക്രൈബ്സ് നമുക്ക് നല്ല രീതിയിൽ വർദ്ധിക്കുമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഇവിടെ അതിനുള്ള സ്പേസ് പോകുക എന്നുള്ളതാണ്. നമ്മളിവിടെ ലിങ്ക് ഞാനിവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് പോയി എന്നുള്ളതാണ്. നമുക്ക് ഈ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യണത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ഇതിലിവിടെ അഞ്ഞൂറ് വേർഡ്സ്, ഇവിടെ കുറച്ച് വേർഡ്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്, അഞ്ഞൂറ് വേർഡ്സ് വരെ നമുക്ക് ഇതിൽ കൊടുക്കാം. അത് നമുക്ക് ചാനൽ കീവേഡുകളും സെർച്ചബിളായിട്ടുള്ള കീവേഡുകൾ കൊടുത്താൽ തന്നെ അഞ്ഞൂറ് വേർഡ്സ് നിറയുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കീവേഡ് നമ്മുടെ ചാനലിൻ്റെ ഈ ലിങ്ക് ഇവിടെ കോപ്പി ചെയ്ത് ഇവിടെ കൊടുക്കണം എന്നുള്ള യാതൊരു നിർബന്ധവും ഇല്ല. ഇവിടെ നമ്മൾ കീവേഡുകൾ, സെർച്ചബിളായിട്ടുള്ള കീവേഡുകളാണ് കൊടുക്കേണ്ടത്. അതാണ് ഇവിടെ കീവേഡ് എന്ന് ഇവിടെ പ്രത്യേകം എഴുതിയിരിക്കുന്നത്. അല്ലാണ്ട് കീവേഡ് സ്ലാഷ് ലിങ്ക് എന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും എഴുതാം ലിങ്ക്, നമ്മുടെ ലിങ്കും കൂടി കൊടുക്കുക. ഇവിടെ കീവേഡ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുത്താൽ മതി. അല്ലാണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് ഇങ്ങനെ ലിങ്ക് കൊടുത്താൽ നമുക്ക് സബ്സ്ക്രൈബ്, അത് നമുക്ക് ഇനീഷ്യലായിട്ട് വരുന്നതാണ്. നമ്മുടെ ഷോർട്സ് വീഡിയോ മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇനീഷ്യലായിട്ട് നമുക്ക് കിട്ടുന്ന സബ്സ്ക്രൈബ്സാണ്. അല്ലാണ്ട് ഞാൻ ആ ലിങ്ക് കൊടുത്തുകൊണ്ടാണ് എനിക്ക് ഈ സബ്സ്ക്രൈബർ കയറുന്നത് എന്നുള്ള ആ ഒരു ചിന്താഗതി ഒന്നും വെക്കേണ്ട കാര്യമില്ല. അതല്ല, നമ്മൾ കൊടുത്തിട്ടുള്ള കീവേഡുകളും നമ്മൾ കൊടുത്തിട്ടുള്ള കീവേഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ആസ്പദമാക്കിയിട്ടാണ് നമുക്കിവിടെ സബ് കയറുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കീവേഡിൻ്റെ ഈ ഒരു സെറ്റിങ്സിനെ കുറിച്ച് ഡീറ്റെയിലായി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തത്. നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എത്തരത്തിലുള്ള കീവേഡുകൾ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം, സെർച്ചബിൾ ആയിട്ടുള്ള കീവേഡുകൾ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, ഇതാണ് ഈ ഒരു സെറ്റിങ്സ് കേട്ടോ. ഇനി channel name ഇതേപോലെ ഈ ഒരു കീവേഡിൽ കൊടുക്കണം. channel name പ്രത്യേകം കൊടുക്കുക. മലയാളത്തിലുള്ള കീ channel name ആണെങ്കിൽ അതിന് ഇംഗ്ലീഷ് ആക്കുക. ഒരിക്കലും മലയാളത്തിൽ channel name വെക്കേണ്ട, അത് സെർച്ചബിൾ അല്ല. നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയും എൻ്റെ channel name ഇങ്ങനെയാണ്, മണിയേട്ടൻ്റെ ചായക്കട എന്നൊക്കെയാണെങ്കിൽ അത് ഫുള്ളും കീവേഡ് മലയാളത്തിലാണ് എഴുതി വെച്ചാൽ അത് അവിടെ സെർച്ച് ചെയ്യണ അവർ മംഗ്ലീഷിലായിരിക്കും. അപ്പോൾ അവിടെ channel name വരുന്നില്ലേ, ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നതല്ല. നിങ്ങളത് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ മണിയേട്ടൻ്റെ മംഗ്ലീഷിൽ എഴുതിക്കോളൂ, കുഴപ്പമില്ല. അത് നിങ്ങൾ ഇംഗ്ലീഷിലേ എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ ഇംഗ്ലീഷിൽ എഴുതിയാലേ സെർച്ചബിൾ ആവുള്ളൂ. ഈ സെർച്ചബിളായി വരാനുള്ള കാരണം, അതായത് പെട്ടെന്ന് തന്നെ ഒരാൾ channel name മാറ്റിയതും പെട്ടെന്ന് അതിൻ്റെ അടുത്ത ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ channel name സെർച്ചിൽ കിട്ടില്ല, സെർച്ച് ഹിസ്റ്ററി വരില്ല. നിങ്ങൾ ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ channel name കൊടുക്കണം, ആഷ് ഇട്ടിട്ട് channel name നിങ്ങളുടെ കൊടുക്കണം, കീവേഡുകളായിട്ട് അതായത് നിങ്ങളുടെ ടൈറ്റിലിൽ നിങ്ങളുടെ channel name കൊടുക്കണം. ഇത്തരത്തിൽ നിങ്ങൾ നിരന്തരം കൊടുക്കുമ്പോഴാണ് യൂട്യൂബിൻ്റെ സെർച്ച് ലേണിംഗ് സിസ്റ്റത്തിൽ നിങ്ങളുടെ കീവേഡ് ഇത്തരത്തിൽ ഒരുപാട് പതിഞ്ഞ് വരുള്ളൂ. അങ്ങനെയാണ് നിങ്ങളുടെ സെർച്ചിൽ ഒരുപാട് നിങ്ങളുടെ കീവേഡ് വരുള്ളൂ. എൻ്റെ youtubers corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ വരും, youtube corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ വരും. കാരണം എന്താണ്, ഇതെല്ലാം ഓഡിയൻസ് സെർച്ച് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലുള്ള കീവേഡുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. മലയാളത്തിലുള്ളത് സെർച്ച് ചെയ്യാൻ കിട്ടില്ല. channel name സെർച്ച് ചെയ്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഈ ഒരു channel name കീവേഡായിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം, നിങ്ങളുടെ വീഡിയോസുകളിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഉപയോഗിച്ച് പഴക്കം ചെല്ലും തോറും നിങ്ങളുടെ ചാനൽ കീ ഇത്തരത്തിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയാം, നിങ്ങൾ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എൻ്റെ ഇന്ന പോലെ ചാനലുണ്ട് ഒന്ന് കാണണേ പറഞ്ഞ് സെർച്ച് ചെയ്ത് കണ്ട നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്നൊക്കെ പറയാൻ പറ്റും. അല്ലെങ്കിൽ വാട്സപ്പിൽ ലിങ്ക് അയച്ചു കൊടുക്കുക. ലിങ്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആവും. നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ അവരോട് പെട്ടെന്ന് ഇന്ന പോലെ എൻ്റെ മണിയേട്ടൻ്റെ ചായക്കട എന്നുള്ള ചായ ചാനലാണ് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ പതിയും. ഇങ്ങനെയുള്ള ചെറിയ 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 ചാനലൊക്കെ, അതായത് പേര് ചെറുത് ഷോർട്ടാണ്, പെട്ടെന്ന് മനസ്സിൽ സ്പഷ്ടമായിട്ട് പതിക്കുന്ന പേരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവർ സെർച്ച് ചെയ്ത് കാണും, അവർ മറക്കില്ല. വീട്ടിൽ പോയാലും ഒരു ചായ താ എന്ന് പറയുമ്പോഴാണ് ആ മണിയേട്ടൻ്റെ ചായക്കട എന്നാണല്ലോ അവൻ പേര് പറഞ്ഞു, ഒന്ന് നോക്കാം ചാനൽ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അങ്ങനെയൊക്കെ ഒരു ചില ചില കാര്യങ്ങളുമായിട്ട് കോമ്പറ്റേറ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലർക്ക് ആ ചാനലിൻ്റെ നെയിം ഓർമ്മ വരുന്നത്. അങ്ങനെയുള്ള രസകരമായ ചാനലുകളുണ്ട്. നമുക്കിപ്പോഴും ഓർക്കാം, കടുകുമണി, എം ഫോർ ടെക്, അങ്ങനെ ഒരുപാട് നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് ആളുകളുടെ ചാനലുകളുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും അതൊരു ചെറിയ കരിക്ക് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ചെറിയ വേർഡാണ്, എന്നാലും അത് മനസ്സിൽ കൊള്ളുന്ന ഒരു വാക്യങ്ങളാണ്. അതെപ്പോഴും മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന channel name ആയിരിക്കും. അങ്ങനെയുള്ള യുണിക്കായിട്ടുള്ള channel name കണ്ടുപിടിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്ററും നമ്മുടെ ചാനലിന് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രസമാണ് അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ channel name കൊടുക്കുക, കീവേഡുകൾ കൊടുക്കാം, ഹാഷ്ടാഗ് ഉപയോഗിക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താ പറയാൻ കാരണം വെച്ചാൽ ചിലവർ ചോദിക്കും ഈ ടൈറ്റിലിൻ്റെ ഒപ്പം ഹാഷ്ടാഗ് വരുന്നത് എങ്ങനെയാണ്? ടൈറ്റിലിൻ്റെ കൂടെ കൊടുത്തതല്ല, പക്ഷേ എന്നിരുന്നാലും ഹാഷ്ടാഗ് വരുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ഒരു മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ തന്നെ വാട്സപ്പിൽ തന്നെയാണ് ആ മാഡം പറഞ്ഞിരിക്കുന്നത്. ആ മാഡം പറഞ്ഞത് ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
മാഡം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും വേഗം വന്നിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്യും. അപ്പോൾ ഞാൻ ആൻസർ കൊടുക്കാറുമുണ്ട്. ഇതുണ്ടോ ഈ ഹാഷ് ടാഗ് ഇവിടെ കണ്ടോ, ഒന്ന് പറഞ്ഞു തരാമോ അല്ലെങ്കിൽ ഇക്ക ഒരു വീഡിയോ ലിങ്ക് ഇട്ട് തരുമോ എന്ന്. അതായത് ഇവിടെ ഉണ്ട് ഇക്ക വീഡിയോയുടെ താഴെ ഇതുപോലെ ഹാഷ് ആകാൻ എന്താ ചെയ്യേണ്ടത്. ഇത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഓർമ്മ വന്നപ്പോൾ ഇത് നമ്മുടെ ഫാമിലി ബിഗിനറായിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഇത് കണ്ടോ ഇവിടെ ഹാഷൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്നുണ്ട. ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇത് സിമ്പിളാണ്. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഹാഷ് ഇട്ടിട്ട് ടാഗ് കൊടുത്താൽ മതി. അതായത് ഹാഷ് ഇട്ടിട്ട് നിങ്ങൾ ലെറ്റർ എഴുതിയാൽ മതി, ചേർത്ത് എഴുതിയാൽ മതി. മൂന്നെണ്ണം പിക്ക് ചെയ്യുള്ളൂ, ബാക്കിയുള്ള അവിടെ കിടക്കും. മൂന്നെണ്ണം അതിൽ.
ആ അതാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ ഹാഷ് ഇട്ടിട്ട് എന്താണോ ടാഗ് എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത് എഴുതുക. അതിൽ എത്ര പതിനഞ്ച് ടാഗ് വരെ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, ഹാഷ് ഇട്ടിട്ട് എഴുതാം. അപ്പോൾ അതിൽ മൂന്നെണ്ണം പിക്ക് ചെയ്യുള്ളൂ. ഈ മുകളിൽ മൂന്നെണ്ണം പിക്ക് ചെയ്യുള്ളൂ. അതായത് ടൈറ്റലിൻ്റെ താഴെ എവിടെ കാണുന്നത് കണ്ടോ, ടൈറ്റലിൻ്റെ താഴെയായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം, പതിനഞ്ചെണ്ണമൊക്കെ നമുക്ക് കൊടുക്കാം. അതിൽ മൂന്നെണ്ണം പിക്ക് ചെയ്യുള്ളൂ. ടൈറ്റലിൻ്റെ താഴെ മൂന്ന് ഹാഷ് ടാഗ് പിക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹാഷ് ടാഗ് നമ്മുടെ ടൈറ്റലിൻ്റെ താഴെ വരുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലൂടെ ഞാൻ പറഞ്ഞു തന്നത്. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ഡൗട്ട് നമ്മുടെ ഫാമിലിക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരമാവധി ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്തവർ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക കേട്ടോ. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇന്ന കാര്യം വന്നുക്ക എന്താണ് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിരുന്നാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഓരോ കാര്യം വരുമ്പോൾ നിങ്ങളത് മറന്നേച്ചും കൊണ്ട് പോകും. അതുകൊണ്ടാണ്. അപ്പോൾ മറക്കാണ്ടിരിക്കാനാണ് ബെല്ലൈക്കൺ തീർച്ചയായിട്ടും നിങ്ങൾ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.